Hi, welcome back to my channel. ഇന്ന് നല്ലൊരു നാടൻ വിഭവമാണ്, അതായത് അസ്ത്രം. അസ്ത്രം എന്ന് ഞാൻ കേട്ടിട്ടേ ഉള്ളൂ, ഇതുവരെ കഴിച്ചിട്ടില്ല. അപ്പം ഞാനിന്ന് അസ്ത്രം ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. കഞ്ഞിയും അസ്ത്രവും എന്നാണ് നോർമൽ കോമ്പിനേഷൻ എന്നാണ് പറയാറ്. അപ്പം കഞ്ഞിയും അസ്ത്രവും കുടിക്കാമെന്ന് വിചാരിച്ചു. നല്ല സൂപ്പർ കോമ്പിനേഷൻ ആണ്. അസ്ത്രം എന്ന് പറയുന്നത് പണ്ടത്തെ ഒരു നാടൻ ഒരു വിഭവമാണ്. പച്ചക്കറികളൊക്കെ, അതായത് ഇതിലൂടെ ആവശ്യം അസ്ത്രം ഉണ്ടാക്കാൻ ആവശ്യമുള്ളത് കപ്പ, ചേന, മത്തങ്ങ, പച്ചക്കായ, വൻപയർ. പച്ചക്കായ, മത്തങ്ങ അതായത് ചിരങ്ങ, പിന്നെ വൻപയറും ഇടാറുണ്ട്, ഇടാണ്ടും വെക്കാറുണ്ട് ഉണ്ട്. അപ്പം ഞാൻ വൻപയറും കൂടി ഇട്ടിട്ടുണ്ട്. ആദ്യം തന്നെ വൻപയറൊന്ന് ഒരു 4 വിസിലിനൊന്ന് കുക്കറിലൊന്ന് വേവിച്ചെടുത്തു. 4 വിസിൽ മതിയാവുന്നതാണ്. പിന്നെ ഇതിൻ്റെ കൂടെ കൂട്ടി ഒന്നും കൂടി നമുക്ക് വിസിലടുപ്പിക്കാം. അപ്പം എല്ലാം ഇതിൻ്റെ കാൽഭാഗം മതി. അപ്പം അതൊക്കെ ഒന്ന് അരിഞ്ഞെടുക്കുന്നുണ്ട്. മത്തങ്ങയും ചേനയും പിന്നെ കപ്പ ഒരു 1/2 കിലോ ഉണ്ടാവും. ബാക്കിയെല്ലാം ഒരു 1/4 കിലോ വെച്ചൊക്കെ ഉള്ളൂ. പിന്നെ പച്ചക്കായ രണ്ടെണ്ണം. ഇതൊക്കെ കൂട്ടി നല്ല സൂപ്പറാണ്. ഞാൻ കുറേ നാളായി അസ്ത്രം ഉണ്ടാക്കണം എന്ന് വിചാരിക്കുന്നു. അപ്പം കൂട്ടിയിട്ട് നല്ല സൂപ്പർ ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് പരീക്ഷിച്ച്, അതായത് സിമ്പിളാണ്, ടേസ്റ്റിയുമാണ്. പണ്ടത്തെ ഒരു ഐറ്റമൊക്കെയാണെന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഇത് വെജിറ്റബിൾസ് ഇത് എല്ലാം ഒന്ന് കൂട്ടാൻ ഉള്ള ഐറ്റംസ് എല്ലാം ഒന്ന് ശരിയാക്കി എടുക്കുന്നുണ്ട്. മത്തങ്ങയൊക്കെ തൊലി കളഞ്ഞിട്ട് ചേനയുടെയും തൊലി കളഞ്ഞു, കപ്പയും ക്ലീൻ ചെയ്തു, ചേനയുടെ അകത്തുള്ളതെല്ലാം കളഞ്ഞിട്ടുണ്ട്. അപ്പോഴേക്ക് വൻപയർ ഇവിടെ വേവുന്നുണ്ട്. പിന്നെ പച്ചക്കായ ഒന്ന് തൊലി കളഞ്ഞിട്ട് എടുക്കണം. ഇതിനിപ്പോൾ ചെറുതായി അരിഞ്ഞെടുക്കാനുണ്ട്. കഴുകിയിട്ട് വേണം ഇതൊന്ന് ചെറുതായി അരിഞ്ഞെടുക്കാൻ. ഇതിപ്പോൾ വൻപയർ നല്ലപോലെ ഇങ്ങനെ ഞെക്കി നോക്കിയാൽ നല്ലൊന്ന് ഉടയണം, അതുപോലെ വെന്തിട്ടുണ്ട്. അപ്പം ഞാൻ ഈ കുക്കറിൽ നിന്ന് വൻപയർ മാറ്റിയതിന് ശേഷം കപ്പയുടെ ആ ഒരു കയ്പോ കട്ടൊക്കെ ഉണ്ടാവും, അത് മാറാൻ വേണ്ടി ഒരു 2 വിസിലിന് കപ്പയൊന്ന് ആദ്യം വേവിച്ചെടുക്കുന്നുണ്ട്. കപ്പ ഒന്ന് ഊറ്റിയതിന് ശേഷം എല്ലാ കൂട്ടും ഈ വൻപയറിലോട്ട് തന്നെ ഇട്ടിട്ട് നമ്മൾ ഒരു 2 വിസിലിന് വേവിക്കണം. ഒരു ഉടയുന്ന പരുവത്തിലാണ് ഈ കഷ്ണങ്ങളൊക്കെ വേണ്ടത്. അതുകൊണ്ട് ഒരു 3 വിസിൽ ആയാലും കുഴപ്പമില്ല.
ഇതിലോട്ട് ഇനിയിപ്പോൾ ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് കൊടുക്കണം. ഒരു മുക്കാൽ ഭാഗത്തോളം വെള്ളം ഒഴിച്ച് ആവശ്യത്തിന് ഉപ്പ്, കാൽ സ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു അര സ്പൂണിന്റെ അടുത്ത് മുളക് പൊടിയും കൂടി ചേർത്തിട്ടാണ് ഞാൻ ഇതൊന്ന് വിസിലടിപ്പിച്ചെടുക്കുന്നുണ്ട്. ഇതിപ്പോൾ 3 വിസിൽ വന്നപ്പോൾ ഞാൻ ഓഫാക്കി. നല്ലപോലെ ഉടയുന്നുണ്ട്. അതിലോട്ട് അരപ്പ് ചേർക്കാൻ വേണ്ടി ഒരു അരമുറി തേങ്ങ, 5-6 അല്ലി വെളുത്തുള്ളി, കാന്താരിയോ പച്ചമുളകോ ഇടാം, പിന്നെ കറിവേപ്പില, ജീരകം, ചെറിയ ജീരകം, ഇത്രയൊക്കെ ഇട്ട് നമുക്ക് നല്ല പേസ്റ്റായിട്ടൊന്ന് അരച്ചെടുക്കണം. തേങ്ങയിലോട്ട് ആവശ്യത്തിന് ഒരു അര ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ടൊന്ന് അരച്ചെടുക്കാം. ഇനിയിപ്പോൾ വെന്ത കൂട്ടിലോട്ട് നമ്മൾ ഈ തേങ്ങ അരപ്പും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. തേങ്ങ അരപ്പ് ചേർത്ത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. ഈ ഐറ്റം സാധാരണയായിട്ട് മലപ്പുറം അങ്ങോട്ടൊക്കെ സാധാരണ ഉണ്ടാക്കാറുണ്ടെന്നാണ് എൻ്റെ ഒരു തോന്നൽ. ഞങ്ങളിവിടെ അങ്ങനെ കൂട്ടുകറിയൊക്കെ വെക്കും, പക്ഷെ അസ്ത്രമായിട്ട് ഞാൻ ഇതുവരെ ഉണ്ടാക്കിയിട്ടില്ല. പക്ഷെ ഇതിനിപ്പോൾ നല്ലപോലെ ഒന്ന് ഉടച്ചെടുക്കണം. ഇത് പരുവമായിട്ടുണ്ട്. അപ്പം കഞ്ഞിയുടെ കൂടെ നല്ല കോമ്പിനേഷനാണ്. ഞാനിപ്പോൾ ഈ കടുക്, കറിവേപ്പില, ചുവന്ന മുളകൊക്കെ ഒന്ന് താളിച്ച് ഒഴിച്ചിട്ടുണ്ട്. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു നാടൻ വിഭവമാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് പരീക്ഷിച്ച് നോക്കണം. ഇഷ്ടമായാൽ ലൈക്ക്, കമൻറ്റ്, ഷെയറൊക്കെ ഒന്ന് ചെയ്യണേ.